ബോംബയ്ക്ക് മേലെ നിന്നും ഒരു കല്ല് വേഗത്തിൽ വന്ന് ഒരു വീട്ടിന്റെ മേലെ വീഴും. ഇത് കണ്ട് പേടിച്ചു പോയ മുത്തശ്ശി അലറിയടിച്ച് വീട്ടിനുള്ളിലേക്ക് പോയി നോക്കും.
നോക്കിയാൽ
നോക്കിയാൽ വീട്ടിനുള്ളിൽ സോഫയിൽ കിടന്ന മകളുടെ വയറ്റിൽ വലിയൊരു ഹോള് തന്നെ ഉണ്ടായിട്ടുണ്ടാകും. അടുത്ത സെക്കൻഡ് തന്നെ മുത്തശ്ശി നയൻ വൺ വണ്ണിലേക്ക് കോൾ ചെയ്യും. അവരും ഇവർ കോൾ ചെയ്ത അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ടാകും. വന്ന് വീട്ടിനുള്ളിൽ പോയി നോക്കിയാൽ ആ തീക്കല്ല് വീട്ടിന്റെ മേൽക്കൂരനെ ഓട്ടയാക്കി അവളുടെ വയറ്റിലൂടെ പോയി സോഫനെയും ഓട്ടയാക്കി തറയിൽ പോയി വീണിട്ടുണ്ടാകും. ഇപ്പൊ അവളുടെ വയറ്റിലുള്ള ഓട്ട വഴി നോക്കിയാൽ താഴെയുള്ള എല്ലാം കാണാൻ പറ്റും. അതേപോലെ അവളുടെ കാലിൽ അനക്കമുണ്ടോ എന്ന് നോക്കും. അതും കറക്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അവളുടെ വയറ്റിൽ ഇത്ര വലിയ ഓട്ടയായിട്ടും അവൾക്ക് ഒരു പൊട്ടുപോലും വേദനയില്ല എന്ന് പറയും. അതിനുശേഷമാണ് മനസ്സിലാകുന്നത് അവൾ പുതച്ച ബ്ലാങ്കറ്റ് ഹെവി വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഡാമേജ് സൈസ് ചെറുതായത് എന്ന്. ആ തീക്കലിന്റെ ഹീറ്റിൽ ലേസറിൽ ഓട്ടയിട്ട പോലെ ഒരു സെക്കൻഡിലാണ് നടന്നിരിക്കുന്നത്. അതിനാൽ ഒരു പൊട്ട് രക്തം പോലും അവളുടെ ശരീരത്തിൽ നിന്നും പോവാത്തതിനാൽ അവൾക്ക് വേദനയൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ ആ സോഫനെ അങ്ങനെ കട്ട് ചെയ്ത് അവളെ അതോടെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഇത്ര വലിയ കാര്യം നടന്നിട്ടും അവളുടെ ജീവൻ രക്ഷപ്പെട്ടത് കൊണ്ട് തന്നെ അവൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫേമസ് ആവും.